യെസ്, ഞാനൊരു കുറേ നമ്മുടെ സ്റ്റുഡൻസിൻ്റെയും നമ്മുടെ പല ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു ഡൗട്ട് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസറുമായിട്ടാണ് വന്നത്. എന്താണ് സൺ എഡ്യൂക്കേഷൻ്റെ അല്ലെങ്കിൽ ഷമീറെ മുഹമ്മദിൻ്റെ Success Story, എന്താണ് അതിൻ്റെ ഒരു ഫോർമുല? പല ആൾക്കാരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ അത് നമ്മുടെ പുതിയ ജനറേഷന് യൂസ്ഫുൾ ആകാൻ വേണ്ടി ഒരു കുഞ്ഞു മന്ത്രയായി നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് അവതരിപ്പിക്കാമെന്ന് ഞാനിവിടെ കരുതുകയാണ്. എസ്പെഷ്യലി നാല് വെപ്പൺസിലൂടെയാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ഈ ഒരു സക്സസ് മന്ത്ര ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വെപ്പൺ ഫോക്കസ് ആണ്. എന്തിലേക്കാണ് നമ്മുടെ ഗോൾ, നമ്മുടെ ലക്ഷ്യം എന്താണ്, കൃത്യമായി സ്പെസിഫൈഡ് ആയിട്ടുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നമുക്ക് എഴുതി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോപ്പിയായി നമുക്ക് എഴുതി വെക്കാൻ പറ്റണം. അത് നമുക്ക് ഓരോ വർഷത്തിലും നമുക്കത് ക്വാർട്ടർലിയും വീക്കിലിയും മന്ത്ലിയും ഒക്കെ എന്ത് ചെയ്യുക, കൃത്യമായി ഒരു അനലൈസിങ്ങിലൂടെ ആ ഗോളിലേക്ക്, അത് ചിലപ്പോൾ ലോങ് ടൈം വിഷനിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് ടൈം ഗോൾസ് ആയിരിക്കാം, കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് അതിനെ ഓരോ ടൈമിലും, അത് ഇയർലി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇയർലിയും ക്വാർട്ടർലിയും മന്ത്ലിയും വീക്ക്ലിയും ഡെയിലി ബേസസിൽ ആ നോട്ട് നമ്മൾ വെരിഫൈ ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യുക, അടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ മെയിൻ ഫസ്റ്റ് വെപ്പണായി നമ്മൾ പറയപ്പെടുന്നത് നമ്മുടെ ഫോക്കസ്. സെക്കൻഡ് നമ്മുടെ വെപ്പൺ പ്രയോറിറ്റി. പ്രയോറിറ്റി ഒരു വലിയൊരു മീനിങ് ഫുൾ വേർഡാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ദൈനംദിന ലൈഫിൽ, ഡേ ടു ഡേ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരും. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ട്. അതിനൊക്കെ മുകൾ കൂടി ഒരുപാട് വളരെ ആക്സിഡൻ്റിലെ ഒരുപാട് കാര്യങ്ങൾ വരാം, അല്ലെങ്കിൽ ഒരു പലപ്പോഴും നെഗറ്റീവ് എനർജീസ് വരാം. ഇങ്ങനെ നൂറുകണക്കിന് ടാസ്കുകളും ആക്ടിവിറ്റീസും പ്രയോറിറ്റീസും ഒക്കെ വരുന്ന സമയത്ത് എന്താണ് ഞാൻ കൃത്യമായി ചെയ്യേണ്ടത്, എൻ്റെ ലക്ഷ്യത്തിലേക്ക് മൂവ് ചെയ്യുന്നതിൽ ഈ ടാസ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ള നമ്മുടെ ഒരു ഇൻ്റലിജൻസ് ആണ് പ്രയോറിറ്റി വഴി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അത് വളരെ സ്പെസിഫൈഡ് ആയിരിക്കണം. നമ്മൾ പല ആൾക്കാരുമായിട്ട് നമ്മൾ ഡെയിലി നമ്മൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് ആർക്കും ടൈമില്ല. അതെല്ലാം പ്രയോറിറ്റിയെ കണക്റ്റഡ് ആണ്. ഞാൻ ഞാൻ അതിനെപ്പറ്റി അത് നമുക്ക് ഒരു കോമൺ സെൻസിൽ നമുക്ക് ചിന്തിച്ചാൽ കിട്ടാവുന്ന ഒരു പോയിന്റ് തന്നെയാണ്. അവിടെ നമ്മൾ ഗോളിലേക്ക് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അലൈൻഡ് ആകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് നമ്മൾ വളരെ സക്സസ്സിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ എത്തിക്കാൻ പറ്റുന്ന സൂപ്പർ വെപ്പണാണ് പ്രയോറിറ്റി. തേർഡാണ് എനിക്കേറെ ഇഷ്ടമുള്ള, അല്ലെങ്കിൽ ആ ക്വാളിറ്റിയുള്ള ആ വെപ്പണുള്ള ആൾക്കാരെ കണ്ടാൽ നമ്മൾ അത്രയും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വെപ്പണാണ് തേർഡ് വെപ്പൺ, കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഏതൊരു സിറ്റുവേഷനിലും ഏതൊരു ടൈമിലും എന്ത് ചെയ്യുക, കൃത്യമായി കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബില്യനേഴ്സായി മാറിയിട്ടുള്ള വളരെ, ആ, എന്താ വളരെ സാധാരണയിൽ സാധാരണക്കാരനായി സന്തോഷത്തിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ സക്സസ്ഫുളിൻ്റെ എക്സ്ട്രീം കൊടുമുറി കയറിയിട്ടുള്ള, എവിടെ ഏതൊരു പേഴ്സണാലിറ്റി നമ്മൾ പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാവും ഈ പിന്നിൽ ഈ ഒരു ടൂൾ, ഈ ഒരു വെപ്പൺ, കൺസിസ്റ്റൻസി, അത് ഏറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അത് നമ്മൾ മുറുകെ മുറുകെ പിടിക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വെപ്പണും ആ കൺസിസ്റ്റൻസി തന്നെയാണ്. ഫോർത്ത് നമ്മുടെ weapon continual improvement. Continu continual improvement. ഓരോ ഡേയിലും ഒരു പുതിയ ചേഞ്ച്, അല്ലെങ്കിൽ പുതിയ ഒരു പഠനം, ഒരു പുതിയൊരു അറിവ്. എസ്പെഷ്യലി ഇപ്പോൾ എ ഐയുടെ, ചാറ്റ് ജി പി ടിയുടെ, ജെമിനിയുടെ കാലഘട്ടം. ഈ ഒരു ടൈമിൽ നമുക്ക് പുതിയ പുതിയ നോളജ്, പുതിയ പുതിയ അറിവുകളിലേക്ക് ഉള്ള ഒരു മാറ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എൻ്റെ ഡയറിയിൽ വളരെ പെക്യുലറായി നോട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇന്നത്തെ ദിവസം എന്താണ് പുതിയതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പഠിക്കാൻ കഴിഞ്ഞത്. ഓരോ ദിവസവും എന്ത് ചെയ്യാണ്, നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കുകയാണ്, പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ ഡേയും ഓരോ മന്തും ഓരോ ഇയറും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി, ആറ്റിറ്റ്യൂഡ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നാല് weapons, especially focus, priority, consistency. ഞാൻ പറഞ്ഞു എനിക്കേറെ, ആ, ഇഷ്ടപ്പെടുന്ന തേർഡ് വെപ്പനാണ് കൺസിസ്റ്റൻസി ആൻഡ് കണ്ടിന്യൂവൽ ഇമ്പ്രൂവ്മെൻറ്റ്. ഈ നാലും തന്നെയാണ് സക്സസ് മന്ത്രയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സക്സസ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, ഈ വെപ്പണിൽ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫ് അമേസിംഗ് ആയി മാറുമെന്ന്, ആ, ഉറപ്പ് തന്നുകൊണ്ട് signing off your Shameer A Muhammad. Thank you.